ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആണ്. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ യൂട്യൂബിനകത്ത് ഒരുപാട് രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വേറെ എല്ലാ ഒരുപാട് ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നുമല്ല പ്രശ്നം. ഒരുപാട് കാലം യൂട്യൂബിൻ്റെ അകത്ത് വർക്ക് ചെയ്തിട്ടും ഒന്നും ആകാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ ആൾക്കാർ. നമ്മളിപ്പം ഒരു ആയിരം പേര് യൂട്യൂബിൻ്റെ അകത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പതിനായിരം പേര് യൂട്യൂബിൻ്റെ അകത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതിൻ്റെ അകത്ത് പതിനായിരം പേരിലൊക്കെ ഒരു പത്ത് പേരായിരിക്കും ചിലപ്പോൾ സക്സസ് ആയി അവർക്ക് നല്ല രീതിയിലുള്ള വരുമാനം ഏൺ ചെയ്യാൻ യൂട്യൂബിൽ നിന്നാണ് പറ്റുന്നത്. ബാക്കി എല്ലാവരും പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടു പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അ- ചിലപ്പം അവർക്ക് നല്ല രീതിയിലുള്ള കഴിവോടെ വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ എന്ത് ആ, അവർക്ക് സ്വന്തമായിട്ടൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ടാവും. ഏഹ് പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും തീരെ വരുന്നുണ്ടാവില്ല. ഒരു രീതിയിൽ നമ്മൾ എത്ര സബ്സ്ക്രൈബ് കഷ്ടപ്പെട്ടും നമുക്കൊരു സബ്സ്ക്രൈബേഴ്സ് കയറി വരുന്നില്ല. കാരണം നമ്മുടെ വീഡിയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ സബ്സ്ക്രൈബേഴ്സ് വരുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലും നമുക്ക് സക്സസ് ആകാൻ പറ്റത്തില്ല. പിന്നെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ മടിയുള്ള ആൾക്കാരുമായിട്ട് വേണ്ടാവും അല്ലേ? ഫേസ് ഒന്നും കാണിച്ച് വീഡിയോ ചെയ്യാൻ മടിയുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എങ്ങനെയാണ് നല്ല രീതിയിലുള്ള ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഞാൻ ഇത് വീഡിയോ വെറുതെ തമാശ പറഞ്ഞു, ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് ഒരിക്കലും ഒരു തമാശയ്ക്കോ എൻ്റെ വീഡിയോയ്ക്ക് വ്യൂ കിട്ടാൻ വേണ്ടി മാത്രമോ ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കില്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഉപകാരം ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും. കാരണം ഇതിൻ്റെ തെളിവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി തന്നെ ഒരുപാട് പേരുണ്ട്. നമുക്ക് നിങ്ങൾക്കറിയാം, നാല് ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഒന്നാമത്തെ ഗ്രൂപ്പ്, രണ്ടാമത്തെ ഗ്രൂപ്പ്, അങ്ങനെ ഓരോ ടൈം പീരീഡ് വെച്ചിട്ട് നാല് വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്. ഈ നാല് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ വീഡിയോ ചെയ്തിട്ട് സക്സസ് ആയ ഒരുപാട് പേരുണ്ട്. ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ഗ്രൂപ്പിൻ്റെ അകത്ത് ഒരു ചേച്ചിയുണ്ട്. ഞാൻ ചേച്ചീൻ്റെ പേരൊന്നും പറഞ്ഞത് ചിലപ്പം ആ ചേച്ചിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല പറയുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ സക്സസ് ആയി വരുമാനം മേടിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അറിയാം, ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് നല്ല രീതിയിൽ വ്യൂ ഉള്ള ആൾക്കാർ, അതായത് വൈറലായിട്ട് നമ്മുടെ കേരളത്തിലും നമ്മുടെ കേരളത്തിന് പുറത്തൊക്കെ ആയിട്ട് കത്തി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. കാരണം അവരൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മില്യൺ കണക്കിന് വ്യൂസ് സെക്കൻഡുകൾക്കുള്ളിൽ മിനിറ്റുകൾക്കുള്ളിൽ അങ്ങോട്ട് കയറി പോവാണ്. അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ അവരെ സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. കാരണം അവരുടെ കഴിവ് കൊണ്ടാണ്, അവരുടെ കഴിവ് കൊണ്ട് അവർ നല്ല രീതിയിലുള്ള കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അവർക്ക് നല്ല രീതിയിലുള്ള വ്യൂസ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞ പേരെടുത്തൊന്നും പറയുന്നില്ല, ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മളൊരു അവരുടെ വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് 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 നമ്മൾ മടുത്തു പോകുന്ന വീഡിയോസ്, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഈ വീഡിയോസ് നമുക്ക് ഈ കൊളാബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ടാമത് റീക്രിയേറ്റ് ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഒരു ക്രിയേഷനും കൂടെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയതിന് ശേഷം കൊളാബ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് കൊളാബ് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് അല്ലേ? വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുത്തേക്കാം, എങ്ങനെയാണ് കറക്റ്റായിട്ട് കൊളാബ് ചെയ്യുന്നതെന്ന്. ഓക്കെ, ഷോർട്ട് വീഡിയോ എടുത്തിട്ട് എങ്ങനെയാണ് കൊളാബ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തേക്കാം. ഈ അപ്പോൾ ഈ കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ ഒരു റിയാക്ഷൻ കൊടുത്തിട്ട് നമ്മൾ എന്താണോ ഈ ആരുടെ വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത് അതിന് കറക്റ്റായിട്ടുള്ള ഓപ്പോസിറ്റ് ഒരു റിയാക്ഷൻ കൊടുത്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് റീയൂസർ ആയി പോകും. അത് കറക്റ്റായ രീതിയിൽ ചെയ്ത് കൊളാബ് ചെയ്തിട്ടില്ലെങ്കിൽ റീയൂസർ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് ഈ ഒരു കൊളാബ് ചെയ്തുകൊണ്ട് നല്ല രീതിയിലുള്ള വരുമാനം സമ്പാദിക്കാൻ പറ്റും എന്നുള്ള തെളിവാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയുള്ള ഞാൻ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുടെ ചാനലുകൾ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് കൊളാബ് ചെയ്യുന്നത് എന്ന് ഞാൻ ഇപ്പോൾ വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾ നേരെ അത് കണ്ടിട്ട് പോകാം.
യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് ഏതാണോ നമുക്ക് ഷോർട്ട് കൊളാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ചെയ്യാൻ ഉള്ള ഏത് ഷോർട്ടാണോ നമ്മൾ എടുക്കുന്നത് ആ ഒരു ഷോർട്ട് നമ്മൾ ഓപ്പൺ ആക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇവിടെ ഈ കൊളാബ് എന്ന് പറഞ്ഞ സംഭവത്തിൽ ഇവിടെ റീമിക്സിൻ്റെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതായത് ഇവിടെ ഏറ്റവും വലത്തെ സൈഡിൽ നിങ്ങൾക്ക് കാണാം ഒന്ന് ലൈക്കിൻ്റെ ഓപ്ഷൻ കാണാം, അതിൻ്റെ അടിക്ക് അടിയിൽ ഡിസ്ലൈക്ക് ഉണ്ട്, അതിൻ്റെ അടിയിൽ കമൻ്റ് ഉണ്ട്, അതിൻ്റെ അടിയിൽ ഷെയർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ തൊട്ടടിയിലാണ് രണ്ടേ പോയിൻറ്റ് രണ്ട് ലാക്ക് എന്നുള്ള ഒരു ഓപ്ഷൻ, ഒരു റീമിക്സ് ഓപ്ഷൻ കാണാം, ഒരു പ്ലസിന് റൗണ്ടിനകത്ത് വരുന്നത്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് കാണാം ഇവിടെ കൊളാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. Use the sound, collab, green screen എല്ലാം ഈ വീഡിയോയ്ക്കുണ്ട്. കാരണം ഈ വീഡിയോ അവർ don't hello remixing കൊടുത്തിട്ടില്ല, അലോ വീഡിയോ ഓഡിയോ റീമിക്സിങ് എന്ന ഓപ്ഷനിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ കിടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വീഡിയോയ്ക്ക് കൊളാബും ഗ്രീൻ സ്ക്രീനൊക്കെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടത് കൊളാബാണ്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, കൊളാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക.
நான் வில்லனா முன்னாடி வந்து நின்னா.
ഓക്കെ, ഈ കൊളാബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത സമയത്ത് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മൊത്തമായിട്ട് വേണം ഈ വീഡിയോ മൊത്തമായിട്ട് നിങ്ങൾക്ക് വേണോ, പതിനാല് സെക്കൻഡ് വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പത്ത് സെക്കൻഡ് മതിയോ, നിങ്ങളുടെ വീഡിയോയ്ക്ക് പത്ത് സെക്കൻഡ് മതിയോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തുണ്ടോ. ഇവിടെ നിങ്ങൾക്ക് എത്ര സെക്കൻഡാണ് ഈ വീഡിയോനകത്ത് നിങ്ങൾക്ക് കൊളാബ് വേണ്ടത് അത്ര നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഞാനൊരു പത്ത് സെക്കൻഡ് മാത്രമേ കൊളാബിന് എടുക്കുന്നുള്ളൂ. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിക്കുന്ന സമയത്ത് ഇവിടെ ദാ ഇങ്ങനൊരു സ്ക്രീൻ വന്നു. ഓക്കെ, കണ്ടോ, നമുക്ക് കൊളാബ് ചെയ്യാനുള്ള സ്ക്രീൻ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നമ്മൾ ഏത് വീഡിയോ ആണോ കൊളാബ് ചെയ്ത് എടുത്തേക്കുന്നത് ആ ഒരു വീഡിയോ എൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ ആ ഒരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ സംസാരിക്കേണ്ട കാര്യങ്ങൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ സംസാരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യുകയോ നിങ്ങൾക്ക് അതിനുള്ള റിയാക്ഷൻ നിങ്ങൾ എന്താണോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു റീയൂസർ ആകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ നിങ്ങൾ എന്ത് ആ വീഡിയോ നീ എന്ത് നിങ്ങൾ എന്താണോ എടുത്തേക്കുന്നത് അതിന് ഓപ്പോസിറ്റ് അതിന് കറക്റ്റായിട്ടുള്ള റിയാക്ഷനാണ് നമ്മൾ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് കൊടുക്കേണ്ടത്. ഓക്കെ, ഇപ്പം വെറുതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസ് കാണിച്ച് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടല്ലേ നോക്കിയിരുന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു റിയാക്ഷൻ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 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 നായിൻ്റെ വീഡിയോ ആണ് അവിടെ കാണിക്കുന്നത്, ഒരു പട്ടീൻ്റെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വേറൊരു വീഡിയോ നമുക്ക് വേണമെങ്കിൽ കാണിക്കാം. ഓക്കെ, നമുക്ക് നമ്മുടെ വീട്ടിലെ വല്ല നായിൻ്റെയോ പട്ടീൻ്റെയോ, അപ്പോൾ നമ്മൾ എന്താണോ നമ്മളൊരു എടുക്കുന്നത്, ഒരു ഫുഡിൻ്റെ വീഡിയോ ആണെങ്കിൽ അത് ഫുഡിനെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ആണെങ്കിൽ, ഇപ്പോൾ സെലിബ്രിറ്റീസൊക്കെ ഫുഡിനെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ നമ്മളെടുത്ത് കൊളാബ് ചെയ്തിട്ട് കൊളാബ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു അവർ സംസാരിക്കുന്ന ഫുഡ് നമുക്ക് നമുക്ക് കൊളാബായിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ കൊളാബിനകത്ത് കൂടുതലായിട്ട് വീഡിയോയ്ക്ക്. ഇതിപ്പം ഞാൻ ഈ ഒരു കൊളാബ് വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ആക്കുവാണെങ്കിൽ എൻ്റെ വീഡിയോയ്ക്കല്ല ഇവിടെ പ്രാധാന്യം, ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഓപ്പോസിറ്റ് സൈഡിലെ നമ്മളെടുക്കുന്ന ആ ഒരു വൈറൽ വീഡിയോയ്ക്കാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീഡിയോ വൈറലാകുന്നത് എങ്ങനെയാണ്, മറ്റേ വൈറൽ വീഡിയോ ആണ് ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നതും നമ്മളെ മാത്രം നമ്മളെയല്ല കാണാൻ ആഗ്രഹിക്കുന്ന ഓപ്പോസിറ്റ് സൈഡിലെ വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോ എത്ര അട്രാക്റ്റീവായുള്ള വീഡിയോ നിങ്ങൾ എടുക്കുന്നു അതിനനുസരിച്ച് നിങ്ങളുടെ വീഡിയോൻ്റെ ചാനലിൽ റീച്ച് കൂടും. ഷോർട്ട് വീഡിയോയ്ക്ക്.
ഓക്കെ, ഞാൻ ജസ്റ്റ് അങ്ങനെ സംസാരിച്ച് ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ നമുക്കിവിടെ ടിക്ക് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, നമ്മൾ ചെയ്യുന്നില്ല. അതിനുശേഷം എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ
நான் வில்லனா முன்னாடி வந்து நின்னா என் முன்னாடி எந்த ஹீரோவும் நிக்க முடியாது ராஜா.
കണ്ടോ, ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്തു, ആ ഒരു ഓപ്ഷൻ അവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, നിങ്ങളിപ്പോൾ നമ്മൾ ആ ചെയ്ത വീഡിയോൻ്റെ ആ ഒരു സംഭവങ്ങൾ നമുക്ക് എന്തായി ആ ഒരു സ്ക്രീനിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കൊളാബ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇങ്ങനെയാണ് കൊളാബ് ചെയ്യേണ്ടത്. അപ്പം അതിൻ്റെ റിയാക്ഷൻ നമ്മളോട് കൊടുക്കണം. അതിന് ശേഷം നിങ്ങൾ സാധാരണ വീഡിയോ പോലെ തന്നെ നിങ്ങൾ നെക്സ്റ്റ് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ടൈറ്റിൽ കാര്യങ്ങൾ സാധാരണ നിങ്ങൾ എങ്ങനെയാണോ വീഡിയോയ്ക്ക് ടൈറ്റിൽ കൊടുക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ടൈറ്റിൽ കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇവിടെ നിങ്ങൾക്കൊരു പെൻസിലിൻ്റെ ചിഹ്നം കാണിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അതിനെ തമ്പനിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, തമ്പനിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും എഴുതി കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എഴുതി കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് എഴുതണമെന്നില്ല, ഞാൻ നിർബന്ധമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ എഴുതാം, എന്തെങ്കിലും ക്യാപ്ഷൻ വേണമെങ്കിൽ എഴുതി കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും അട്രാക്റ്റീവായുള്ള കാര്യങ്ങൾ തമ്പനയിൽ ഇങ്ങനെ സെറ്റ് ചെയ്യുക. ടിക്ക് അടിക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് പബ്ലിക് ആക്കിയിട്ടോ പ്രൈവറ്റ് ആക്കിയിട്ടോ അപ്ലോഡ് ആക്കാം. Monetization ആൾക്കാരാണെങ്കിൽ കൂടുതലും പ്രൈവറ്റ് ആക്കി അപ്ലോഡ് ആക്കിയിട്ട് പിന്നെ പബ്ലിക് ആക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, Monetization on ആകുന്നേരം ടൈം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അൾട്ടഡ് കണ്ടന്റ് എന്നുള്ളത് നോ കൊടുത്തേക്കാം, നമ്മൾ അൾട്ടഡ് കണ്ടന്റ് അല്ല ചെയ്യുന്നത്. പിന്നെ മെയ്ഡ് ഫോർ കിഡ് ഓഡിയൻസ് എന്നുള്ളത് not made for kids കൊടുത്തേക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് തീരെ റീച്ച് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം ക്യാപ്ഷനും കാര്യങ്ങളും ഒക്കെ കൊടുത്തതിന് ശേഷം ആദ്യം നിങ്ങൾ കൊടുക്കേണ്ടത് ഷോർട്സ്. ഞാനിത് ഈ ഒരു കൊളാബുമായി ബന്ധപ്പെട്ടല്ല എന്നാണ് ഞാൻ പറഞ്ഞിരുന്നുള്ളൂ. ഷോർട്സ് ഏത് ഏത് ഷോർട്ട് ചെയ്താലും നിങ്ങൾ ആദ്യം കൊടുക്കേണ്ട ഒരു ഹാഷ് ടാഗ് ഷോർട്സ് തന്നെയാണ്. പിന്നെ വൈറൽ ഷോർട്സ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടൻറ്റുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഒരു ഒരു ഹാഷ് ടാഗ് കൂടെ കൊടുത്തേക്കുക. എന്തെങ്കിലും ഒരു ഹാഷ് കൊടുത്തേക്കുക. ഓക്കെ, ആ ഒരു ഹാഷ് ടാഗും കൂടെ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇത്ര മതി. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എന്ത് ചെയ്യാം, അടിയിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് കാണാം. അപ്ലോഡ് ഷോട്ട് എന്ന് അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് ആയിക്കോളും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വീഡിയോയ്ക്കല്ല പ്രാധാന്യം, നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് നിൽക്കുന്ന ആൾക്കാരുടെ വീഡിയോക്കാണ് നമുക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീഡിയോ വൈറലാകാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു വീഡിയോക്കെതിരെ നിങ്ങൾ സംസാരിക്കാനോ പാടില്ല, ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ കാര്യം. കാരണം അവർ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ ആരുടെ വീഡിയോ ആണോ കൊളാബ് ഇടുന്നത് അവരതിൻ്റെ റീമിക്സ് ഡോണ്ടലോ റീമിക്സ് എന്നുള്ള ഓപ്ഷൻ ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോയും കൂടെ പോകും. അത് മാത്രമാണ് ഇവിടെ നമുക്കൊരു പ്രശ്നമായിട്ടുള്ളത്. പിന്നെ കറക്റ്റായിട്ടുള്ള റിയാക്ഷൻ കൊടുക്കുക, അല്ലെങ്കിൽ റീയൂസ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും എങ്ങനെയാണ് നമ്മൾ കൊളാബ് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, അങ്ങനെ കൊളാബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, നമ്മൾ ഞാൻ വീഡിയോ പറഞ്ഞ പോലെ തന്നെ റീമിക്സ് എന്ന സംഭവം ഓണാക്കി വെച്ച ആൾക്കാർക്ക് മാത്രമേ പരമാവധി കൊളാബ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോ മാത്രമേ നമുക്ക് കൊളാബ് ചെയ്യാൻ എടുക്കാൻ പറ്റത്തുള്ളൂ. അവർ റീമിക്സ് don't allow remixing എന്നുള്ള ഓപ്ഷൻ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കൊളാബ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾ കൊളാബ് ചെയ്യുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, നമ്മൾ ആരെയും വെറുപ്പിക്കുന്ന രീതിയിൽ ഒരാളുടെ വീഡിയോ നമ്മൾ എടുത്തിട്ട് കൊളാബ് ചെയ്യുവാണെങ്കിൽ അവരെ വെറുപ്പിക്കുന്ന രീതിയിൽ ഒരിക്കലും നമ്മൾ ആ വീഡിയോ കൊളാബ് ചെയ്യാൻ പാടില്ല. അത് റിയാക്ഷൻ വീഡിയോ ആണ്. നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴാണ് നമ്മൾ ഒരാളെ വെറുപ്പിച്ചുകൊണ്ടോ നമുക്കങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതേസമയം നമ്മൾ കൊളാബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരാളെ വെറുപ്പിച്ചുകൊണ്ട് വീഡിയോ ഇടുവാണെങ്കിൽ അവരുടെ അവർ അവരുടെ വീഡിയോൻ്റെ ആ റീമിക്സിങ് എന്നുള്ള ഓപ്ഷൻ അങ്ങ് ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ, don't allow remixing എന്നുള്ള ഓപ്ഷൻ ഓഫാക്കി സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഓട്ടോമാറ്റിക്കലി റിമൂവ് ആയി പോകും. കാരണം നമുക്ക് ആ ഒരു വീഡിയോക്ക് അവരുടെ വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്കത് കിട്ടത്തില്ല. അപ്പോൾ കൊളാബ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് തന്നെ പറഞ്ഞാൽ, നമ്മൾ ശരിക്ക് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോ എടുത്തിട്ട് അവരുടെ വീഡിയോ ഉപയോഗിച്ച് തന്നെ നമുക്ക് വൈറലായി നമുക്ക് എന്ത് നല്ല രീതിയിലുള്ള പണം സമ്പാദിക്കാനുള്ളൊരു മാർഗ്ഗമാണ് കൊളാബ് എന്ന് പറയുന്നത്. അത് ഒരുപാട് പേര് കേരളത്തിൽ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലുള്ള പൈസയും മേടിക്കുന്നുണ്ട്. അത് നമ്മൾ അറിയാണ്ട് പോകുന്നതാണോ എന്നറിയത്തില്ല. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരുപാട് കാലം യൂട്യൂബിൽ വർക്ക് ചെയ്തിട്ടും ഒന്നും ആകാൻ പറ്റാത്ത ആൾക്കാർക്ക് ഒരുപാട് രീതിയിലുള്ള ഉപകാരങ്ങൾ ഈ ഒരു കൊളാബ് കൊണ്ട് പറ്റും. പക്ഷേ കൊളാബ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ കുറേ ആൾക്കാർ കുറച്ച് തെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം കൊളാബാന്ന് വെച്ചിട്ട് അവർ എഡിറ്റ് ചെയ്യുന്ന ആപ്പിനകത്ത് ഈ ഒരു വോയിസ് എടുത്ത് ഇവരുടെ വീഡിയോ ആഡ് ചെയ്ത ശേഷം എഡിറ്റ് ചെയ്യുന്ന ആപ്പിൻ്റെ അകത്ത് അവർ പകുതി നമ്മുടെ ഭാഗം കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കും. പക്ഷേ അത് ചിലപ്പം റീയൂസർ ആയി പോകാനുള്ള ചാൻസ് തൊണ്ണൂറ് ശതമാനം റീയൂസർ ആകാനുള്ള ചാൻസ് ആണുള്ളത്. നമ്മളൊരിക്കലും എഡിറ്റ് ചെയ്യുന്ന ആപ്പിനെ ചെയ്യരുത്, കൊളാബ് കൊളാബായി തന്നെ ചെയ്യണം. നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് തന്നെ റീമിക്സ് എന്നുള്ള ഓപ്ഷൻ അടിച്ചിട്ട് ഞാൻ നിങ്ങൾ വീഡിയോ കാണിച്ച പോലെ തന്നെ കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അങ്ങനെ വേണം കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ എഡിറ്റ് ചെയ്യുന്ന ആപ്പിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഭാഗം ഉൾപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് റീയൂസർ ആകാനുള്ള ചാൻസാണ് കൂടുതൽ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കോ. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.